വോട്ടോട്ടത്തിന്റെ മുൻ എപ്പിസോഡുകൾക്കൊക്കെ നല്ല സ്വീകരണമാണ് ലഭിച്ചത്. അതുകൊണ്ട് വരുന്ന എപ്പിസോഡുകൾ കൃത്യമായി കാണുന്നതിന് മലയാളം ന്യൂസ് 247 ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ശക്തമായ ത്രികോണ മത്സരം എന്നൊക്കെ എല്ലാ മണ്ഡലങ്ങളെ പറ്റിയും ചിലരൊക്കെ തള്ളാറുണ്ടെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നത് THIRUVANANTHAPURAM ത്ത് മാത്രമാണ്. തലസ്ഥാന നിയോജക മണ്ഡലത്തിലൂടെയുള്ള വോട്ടോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വപൗരനെന്നൊക്കെ തള്ളിത്തള്ളി മറിച്ചിരുന്ന സിറ്റിംഗ് MP Shashi Tharoor, മുൻ മന്ത്രിയും തൊഴിലാളി പ്രസ്ഥാന നേതാവുമൊക്കെയായ നെടുമങ്ങാടിന്റെ സിറ്റിംഗ് MLA C DIVAKARAN, പിന്നെ മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ചെത്തിയ സാക്ഷാൽ KUMMANAM രാജശേഖരനും. പോരാട്ടം തീവാറാൻ അത്രയൊക്കെ മതിയല്ലോ. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു മണ്ഡലമാണ് THIRUVANANTHAPURAM. ലോക്സഭയിലേക്ക് കേരളം ജയിപ്പിച്ചു വിട്ട ആദ്യത്തെ വനിത ആനി മസ്ക്രീനും വേറൊരു ആഗോള പൗരനായ VK കൃഷ്ണമേനോനും ഇടത് രാഷ്ട്രീയത്തിലെ ഏറ്റവും സാധാരണക്കാരനായ പന്ന്യൻ രവീന്ദ്രനും ഒക്കെ വിജയിച്ച മണ്ഡലമാണിത്. പ്രിയ കവി സാക്ഷാൽ ONV Kurup മത്സരിച്ച് തോറ്റതും ഇതേ THIRUVANANTHAPURAM ത്താണ്. 2009 BSP സ്ഥാനാർത്ഥിയായി മത്സരിച്ച നീലലോഹിതദാസ നാടാർ മൂന്നാം സ്ഥാനത്തും 2014 സകലരെയും ഞെട്ടിച്ച് O Rajagopal രണ്ടാം സ്ഥാനത്തും എത്തിയതും THIRUVANANTHAPURAM ത്തിന്റെ പ്രത്യേകതകളാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. കേരളത്തിൽ BJP ഇന്ന് ഏറ്റവും അധികം പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലമായതിനാലാണ് KUMMANAM മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് ഇവിടെ മത്സരിക്കാൻ എത്തിയിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണ പേയ്മെന്റ് സീറ്റ് എന്ന ആരോപണത്തിൽപ്പെട്ട് പ്രതിച്ഛായ നഷ്ടമായ CPI അത് വീണ്ടെടുക്കാനാണ് തങ്ങളുടെ സിറ്റിംഗ് MLA-മാരിൽ ഒരാളായ ഗോദയിലേക്ക് വിട്ടിരിക്കുന്നതെന്നതും എല്ലാവർക്കും അറിയാം. THIRUVANANTHAPURAM ത്തിന്റെ മനസ്സ് ഇതിൽ ആരുടെ കൂടെയാണ് എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. THIRUVANANTHAPURAM ത്തെ 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ 4 എണ്ണം നഗരത്തിനകത്തും 3 എണ്ണം പുറത്തുമാണെന്ന് പറയാം. നഗരത്തിന് അകത്തുള്ള THIRUVANANTHAPURAM, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം എന്നീ മണ്ഡലങ്ങളാണ് പൊതുവെ BJPയെ സഹായിക്കുന്നത്. നഗരത്തിന് പുറത്തുള്ള കോവളം, നെയ്യാറ്റിൻകര, പാറശാല എന്നിവിടങ്ങളിൽ BJP മൂന്നാമതാണ്. THIRUVANANTHAPURAM, വട്ടിയൂർക്കാവ്, കോവളം എന്നീ 3 മണ്ഡലങ്ങളിൽ കോൺഗ്രസും കഴക്കൂട്ടം, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിൽ CPM-ഉം നേമത്ത് BJPയുമാണ് 2016 നിയമസഭയിലേക്ക് വിജയിച്ചത്. വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും രണ്ടാമതെത്തിയ BJP THIRUVANANTHAPURAM ത്ത് രണ്ടാം സ്ഥാനത്തിന് തൊട്ടടുത്തുമുണ്ടായിരുന്നു.
BJP ഇത്തവണയും ശ്രദ്ധയൂന്നുന്നത് നഗരപരിധിയിലുള്ള 4 മണ്ഡലങ്ങളിലായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. 2014 ഈ മണ്ഡലങ്ങളിൽ നിന്ന് മാത്രം ഒ രാജഗോപാൽ നേടിയ ലീഡ് വളരെ വലുതായിരുന്നു. മറ്റ് 3 മണ്ഡലങ്ങളിൽ ലീഡ് ഉപയോഗിച്ചാണ് SASI THAROOR രാജഗോപാലിനെ മറികടന്നത്. 2009 SASI THAROOR CPIയിലെ രാമചന്ദ്രൻ നായരെ പരാജയപ്പെടുത്തുമ്പോൾ 1 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് വെറും 2 വോട്ടിന്റെ മാത്രം കുറവായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് BJPയുടെ PK കൃഷ്ണദാസിന് 4ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. 84,000-ത്തിനടുത്തായിരുന്നു BJPയുടെ വോട്ട് നില. 2009 നേടിയതിനേക്കാൾ 20,000-ത്തോളം വോട്ട് 2014 THIRUVANANTHAPURAM ത്ത് ഇടതുമുന്നണി നേടിയിട്ടുണ്ട്. UDFിനാകട്ടെ വിജയിച്ചുവെങ്കിലും 14,000-ത്തോളം വോട്ട് കുറയുകയാണ് ചെയ്തത്. 16-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്തുമ്പോൾ 7 നിയോജക മണ്ഡലങ്ങളിലുമായി ഇടതുമുന്നണിക്ക് വ്യക്തമായ മേൽക്കൈയുണ്ട്. BJP ആകട്ടെ 3ാം സ്ഥാനത്തുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇടതുമുന്നണി 1.25 ലക്ഷത്തോളം വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കൂടുതൽ നേടിയിട്ടുണ്ട്. UDFിനാകട്ടെ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുമില്ല. 5,000-ത്തിനടുത്ത് മാത്രമാണ് അവർക്ക് വോട്ട് വിഹിതത്തിലെ വർധനവ്. BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ 14,000-ത്തോളം വോട്ട് കുറയുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് 3,77,000-ൽ പരം വോട്ട് കിട്ടിയപ്പോൾ UDFിന് കിട്ടിയത് 3,16,000-ൽ പരം വോട്ടാണ്. 60,000 വോട്ടിന്റെ ലീഡ് ഇടതിന്. മൂന്നാം സ്ഥാനത്തുള്ള BJPക്ക് 2,68,000 വോട്ട് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഒന്നാം സ്ഥാനത്തുള്ള ഇടതുമുന്നണിയുമായി 1,10,000 വോട്ടിന്റെ വ്യത്യാസം. മൂന്ന് മുന്നണികളും തമ്മിലുള്ള വോട്ടിലെ അന്തരം വളരെ വലുത് തന്നെയാണെന്ന് അർത്ഥം. ഒ രാജഗോപാലിനുള്ള സ്വാധീനം KUMMANAM രാജശേഖരൻ ഉണ്ടോ എന്നതാണ് ഇപ്പോഴുയരുന്ന ചോദ്യം. നിയമസഭയിലേക്ക് അതിശക്തരായ സ്ഥാനാർത്ഥികളെ മിക്ക മണ്ഡലങ്ങളിലും നിർത്തിയിട്ടും ഒ രാജഗോപാൽ നേടിയതിനേക്കാൾ വോട്ട് കുറവാണ് നിയമസഭയിലേക്ക് ആകെ BJP നേടിയതെന്ന വസ്തുത BJPക്കാർ തന്നെ അലട്ടുന്നുണ്ട്. 1987 ഹിന്ദു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവിൽ മത്സരിച്ചപ്പോഴും KUMMANAM രണ്ടാമതെത്തി എന്നതിൽ മാത്രമാണ് BJPയുടെ ഏക പ്രതീക്ഷ. എന്തായാലും THIRUVANANTHAPURAM മണ്ഡലത്തിലെ ബലാബലം നടക്കുന്നത് 3 സ്ഥാനാർത്ഥികളോ 3 മുന്നണികളോ ഒന്നും തമ്മിലായിരിക്കില്ല. മറിച്ച് നഗരത്തിനുള്ളിലെ 4 മണ്ഡലങ്ങളും വെളിയിലെ 3 മണ്ഡലങ്ങളും തമ്മിലായിരിക്കും എന്നതാണ് സത്യം. വിജയികളെ നിശ്ചയിക്കുന്നത് ഈ മണ്ഡലങ്ങളിലെ ബലാബലം തന്നെ ആയിരിക്കുമെന്നാണ് വോട്ടോട്ടം മനസ്സിലാക്കുന്നത്. മറ്റൊരു മണ്ഡലവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.